ഹലോ, നമസ്കാരം. Welcome back to P S C Ladder with Anjis. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്സ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ അനന്തരഫലം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിലെ നേതാക്കൾ, ഝാൻസി റാണി എന്നിവയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, തുടർന്നുള്ള പി എസ് സിയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പ്രധാന ഫലം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പ്രധാന ഫലം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിളംബരത്തിന്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിളംബരത്തിന്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ Government of India Act British പാർലമെന്റിൽ അവതരിപ്പിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമർസ്റ്റോൺ പ്രഭു. Government of India Act British പാർലമെന്റിൽ അവതരിപ്പിച്ചത് പാൽമർസ്റ്റോൺ പ്രഭു. വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിന്തുടർന്ന നയം ഭിന്നിപ്പിച്ചു ഭരിക്കുക. വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിന്തുടർന്ന നയം ഭിന്നിപ്പിച്ച് ഭരിക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവത്തിലെ കലാപകാരികൾ ഡൽഹി രാജാവായി അവരോധിച്ച വ്യക്തി ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ ബഹദൂർ ഷാ രണ്ടാമൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവത്തിൽ കലാപകാരികൾ ലക്നൗ നവാബായി അവരോധിച്ച വ്യക്തി ബിർജീസ് ഖാദർ. ബ്രിട്ടീഷുകാരാൽ നാടുകടത്തപ്പെട്ട നവാബ് അല്ലെങ്കിൽ വാജിദ് അലി ഷായുടെ മകൻ ബിർജീസ് ഖാദർ. ഏത് നിയമപ്രകാരമാണ് ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് ക്രൗൺ ഏറ്റെടുത്തത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം. ഇന്ത്യൻ ജനതയെ ഭരിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ പദവി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. ഇന്ത്യൻ ജനതയെ ഭരിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ പദവി Secretary of State. East India കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ഭരണമാറ്റത്തിന്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം ദത്തവകാശ നിരോധന നിയമം. ഭരണമാറ്റത്തിന്റെ ഫലമായി പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമം ദത്തവകാശ നിരോധന നിയമം. Act for the Better Government of India എന്ന് പ്രഖ്യാപിക്കുന്ന Act Government of India Act ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് നവംബർ ഒന്നിന് അലഹബാദിൽ ചേർന്ന ദർബാറിൽ വെച്ച് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം വായിച്ച വ്യക്തി കാനിങ് പ്രഭു.
ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം വായിച്ച വ്യക്തി കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പ്രവാചകൻ അസിമുള്ള ഖാൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ പ്രവാചകൻ അസിമുള്ള ഖാൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ അംബാസഡർ അസിമുള്ള ഖാൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ഭക്ത് ഖാൻ ബഹദൂർ ഷാ രണ്ടാമൻ. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബും ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ഭക്ത് ഖാൻ ബഹദൂർ ഷാ രണ്ടാമൻ എന്നിവരുമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ഝാൻസിയിൽ നേതൃത്വം നൽകിയത് ഝാൻസി റാണി. ഝാൻസിയിൽ നേതൃത്വം നൽകിയത് ഝാൻസി റാണി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന് മീററ്റിൽ നേതൃത്വം നൽകിയത് കദം സിംഗ്. മീററ്റിൽ കദം സിംഗ്. ഝാൻസിയിൽ ഝാൻസി റാണി, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, മീററ്റിൽ കദം സിംഗ്. അലഹബാദിൽ നേതൃത്വം നൽകിയത് ലിയാഖത്ത് അലി. മധുരയിൽ നേതൃത്വം നൽകിയത് ദേവി സിംഗ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഗ്വാളിയോറിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായ് താന്തിയ തോപ്പി. ഗ്വാളിയോറിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായ് താന്തിയ തോപ്പി. കോട്ടയിൽ നേതൃത്വം നൽകിയത് ജയ് ദയാൽ. ഹരിയാനയിൽ നേതൃത്വം നൽകിയത് റാവു തുലാറാം. ആസാമിൽ നേതൃത്വം നൽകിയത് മണിറാം ദത്ത. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഇന്ത്യൻ സൈനികരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള അനുപാതം ആറ് is to ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ ഇന്ത്യൻ സൈനികരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള അനുപാതം ആറ് is to ഒന്ന്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ആസ്പദമാക്കി അമൃതം തേടി എന്ന കൃതി രചിച്ച വ്യക്തി മലയാറ്റൂർ രാമകൃഷ്ണൻ. അമൃതം തേടി എന്ന കൃതി രചിച്ച വ്യക്തി മലയാറ്റൂർ രാമകൃഷ്ണൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ കലാപശേഷം ബ്രിട്ടീഷുകാർ നേപ്പാളിലേക്ക് നാടുകടത്തിയ വ്യക്തി നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ കലാപശേഷം ബ്രിട്ടീഷുകാർ നേപ്പാളിലേക്ക് നാടുകടത്തിയ വ്യക്തി നാനാ സാഹിബ്. റാണി ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ നാമം മണികർണിക മനുഭായി. ഝാൻസിയിലെ രാജാവായിരുന്ന രാജഗംഗാധര റാവുവിന്റെ റാണി റാണി ലക്ഷ്മിഭായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൽ ഝാൻസി റാണി ഉൾപ്പെടുവാൻ കാരണമായ സംഭവം ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ഝാൻസിയെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് റാണി ലക്ഷ്മിഭായി. ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവി ഹ്യൂഗ്രോസ് ഗ്വാളിയോറിൽ വെച്ച്. ഝാൻസി റാണിയെ വധിച്ച ബ്രിട്ടീഷ് പട്ടാള മേധാവി ഹ്യൂഗ്രോസ് ഗ്വാളിയോറിൽ വെച്ച്.
വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ്. വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ഹ്യൂഗ് റോസ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഝാൻസി റാണിയുടെ കുതിരകൾ ബാദൽ, സാരംഗി, പവൻ. കലാപകാലത്ത് ഝാൻസി റാണി സഞ്ചരിച്ച കുതിര ബാദൽ. ചബേലി എന്ന പേരിൽ അറിയപ്പെട്ട വിപ്ലവകാരി ഝാൻസി റാണി. ചബേലി എന്ന പേരിൽ അറിയപ്പെട്ട വിപ്ലവകാരി ഝാൻസി റാണി. ഝാൻസി റാണി വധിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂൺ പതിനെട്ട്. I N സിയുടെ വനിതാ ബറ്റാലിയൻ അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെന്റ്. I N സിയുടെ വനിതാ ബറ്റാലിയൻ അറിയപ്പെടുന്നത് Jhansi Rani regiment. Lakshmibai National Institute of Physical Education സ്ഥിതി ചെയ്യുന്നത് എവിടെ? Gwalior. Lakshmibai National Institute of Physical Education സ്ഥിതി ചെയ്യുന്നത് ഗ്വാളിയോറിൽ. Jhansi Rani Marine National Park സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ. ഝാൻസി നഗരം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ Secretary of State Edward Henry Stanley. ഇന്ത്യയിലെ ആദ്യത്തെ Secretary of State Edward Henry Stanley. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച Secretary of State George Hamilton. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച Secretary of State George Hamilton. ഇന്ത്യയിലെ അവസാനത്തെ Secretary of State William Francis Hare. അവസാനത്തെ Secretary of State William Francis Hare. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കൂടുതൽ വീഡിയോകളുമായി ഞാൻ വരുന്നതായിരിക്കും. ചെയ്യേണ്ടത് ഇത്രമാത്രം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.